അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Pazhayannur police station പരിധിയിലെ മൂന്ന് പഞ്ചായത്തുകളിൽ സുരക്ഷ ശക്തമാക്കി. 102 ബൂത്തുകൾ ഒരുങ്ങി. ആറ് പഞ്ചായത്തുകളിലെ വിതരണ കൗണ്ടിംഗ് കേന്ദ്രം പഴയന്നൂർ സ്കൂളിൽ സിഐയുടെ നേതൃത്വത്തിൽ ക്രമീകരണങ്ങൾ വിലയിരുത്തി.
പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന പഴയന്നൂർ, തിരുവില്വാമല, കൊണ്ടാഴി എന്നീ മൂന്ന് പഞ്ചായത്തുകളിലെ 45 കെട്ടിടങ്ങളിലായി സജ്ജീകരിച്ചിട്ടുള്ള 102 പോളിംഗ് ബൂത്തുകളിലും വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി. ഇതിൽ മൂന്ന് ബൂത്തുകൾ പ്രശ്നബാധിത ബൂത്തുകളായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ പഴയന്നൂർ, കൊണ്ടാഴി, തിരുവില്വാമല, chelakkara, പാഞ്ഞാൾ, വള്ളത്തോൾ നഗർ എന്നീ ആറ് പഞ്ചായത്തുകളുടെ ഡിസ്ട്രിബ്യൂഷൻ സെന്ററും വോട്ടെണ്ണൽ കേന്ദ്രവും പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ആറ് പഞ്ചായത്തുകളിലായി ആകെ 214 ബൂത്തുകളാണുള്ളത്. വിവിധ പോളിംഗ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ സ്കൂളിലെത്തി ഇലക്ഷൻ സാമഗ്രികൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഇലക്ഷൻ കമ്മീഷന്റെ നിയമങ്ങൾ എല്ലാവരും കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് പഴയന്നൂർ CI K A Muhammad Basheer വ്യക്തമാക്കി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം അഭിനന്ദനം അറിയിച്ചു.
ഈ പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിന്റെ കീഴിൽ ഏകദേശം മൂന്ന് പഞ്ചായത്തുകൾ ഉണ്ട്. വലിയ വിസ്തൃതമായ പഞ്ചായത്തുകളാണ് പഴയന്നൂര്, തിരുവില്വാമല, കൊണ്ടാഴി. ഈ മൂന്ന് പഞ്ചായത്തുകളുടെ ഏരിയ ഏതാണ്ട് എനിക്ക് 58 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള വലിയൊരു പോലീസ് സ്റ്റേഷൻ ലിമിറ്റാണ്. അപ്പൊ ഇതിൽ 102 ബൂത്തുകളിലായിട്ട് ആണ് ഇലക്ഷൻ നടക്കുന്നത്. 45 ബിൽഡിങ്ങില് 102 ബൂത്തുകൾ. അപ്പോ ഇതിലൊരു പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാല്, ഇതിൽ സെൻസിറ്റീവായിട്ട് നിലവില് മൂന്ന് ബൂത്തുകളാണ്. ഈ 102 ബൂത്തുകളിലേക്കും വളരെ വിപുലമായ ലോ ആൻഡ് ഓർഡർ സംവിധാനമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അത് കൂടാതെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ സെന്ററും കൗണ്ടിങ് സെന്ററും ഉണ്ട്. അതായത് ആറ് പഞ്ചായത്തുകളുടെ ഡിസ്ട്രിബ്യൂഷൻ സെന്ററും കൗണ്ടിങ് സെന്ററും ഈ പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഈ ആറ് പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാല് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്, തിരുവില്വാമല, കൊണ്ടാഴി, ഇതുകൂടാതെ chelakkara, പാഞ്ഞാള്, വള്ളത്തോൾ നഗർ, ഇങ്ങനെ ആറ് പഞ്ചായത്തുകളുടെ എലക്ഷൻ സംബന്ധിച്ച എല്ലാ സാമഗ്രികളും ഇവിടെ നിന്നാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മാക്സിമം ഉദ്യോഗസ്ഥരിവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. പഴയന്നൂർ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 81ഓളം പേരെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിന്റെ ലോ ആൻഡ് ഓർഡർ സംവിധാനത്തിന് മുഴുവൻ സ്റ്റേഷൻ സ്ട്രെങ്തും ഫുള്ളി മൊബിലൈസ്ഡ് ആണ്. ഇപ്പൊ ഒരു ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ, അത് മറ്റ് യാതൊരു തരത്തിലുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ വളരെ ഈസി ആയിട്ട് ആളുകൾക്ക് വോട്ട് ചെയ്ത് പോകത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ വോട്ടിംഗ് സംബന്ധിച്ച കൃത്യമായിട്ട് നിയമങ്ങൾ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ എല്ലാവരും വളരെ കൃത്യമായിട്ടത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടങ്ങൾ നേരത്തെ തന്നെ നിലവിൽ വന്നിട്ടുണ്ട്. ആ പെരുമാറ്റച്ചട്ടങ്ങൾ അനുസരിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ സൗഹാർദ്ദപരമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. ഇന്നിപ്പോ അതിന്റെ കൊട്ടിക്കലാശമുണ്ട്. അത് കൃത്യം 6 മണിക്ക് തന്നെ അത് ഇന്ന് ക്ലോസ് ചെയ്യും. അതിനുശേഷം പിന്നെ അത് നിശബ്ദ പ്രചരണമായിരിക്കും. ഏതായാലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ പോലീസുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുന്നവരാണ്. അതിൽ പ്രത്യേകം ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. ഇതുവരെ ഇവിടെ പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
CCV news, Pazhayannur.